അസ്സലാമു അലൈക്കും. സ്നേഹമുള്ളവരെ, ഇന്നലെ കണ്ണൂർ വരെ യാത്ര ചെയ്തു. അവിടെ ഒരു ദർഗയിലെ സിയാറത്തും കഴിഞ്ഞ് തിരിച്ചു വന്നത് നമ്മുടെ പൊന്നാനി വഴിയാണ്. പൊന്നാനി വഴി വരുമ്പോൾ BP അങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഉറൂസ് നടക്കുകയാണ്. വലിയ തിരക്ക്, വണ്ടികളൊന്നും കടത്തിവിടുന്നില്ല. ഒരു വഴിയിലൂടെയും തിരിഞ്ഞു പോകാൻ പറ്റാത്ത വിധം എല്ലാ വഴികളും ബ്ലോക്കാക്കിക്കൊണ്ടാണ് ഈ ഉറൂസ് പരിപാടി നടന്നത്. വിശ്വാസികളായ നാമൊക്കെ മഹാന്മാരെയെല്ലാം ആത്മീയ ദർശനത്തിലൂടെ കാണുമ്പോൾ അവരുടെ സദസ്സുകളിൽ അവരുടെ ആണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തുന്ന ചടങ്ങുകൾ പലപ്പോഴും അതിരുവിട്ടു പോകുന്ന കാഴ്ച കാണാറുണ്ട്. ഇവിടെ കള്ളത്തരീക്കത്തിനെക്കുറിച്ചും അതുപോലെ തന്നെ കള്ളസൂഫികളെക്കുറിച്ചുമൊക്കെ വാതോരാതെ പ്രസംഗിക്കുന്ന പല പണ്ഡിതന്മാരും അതിനാവേശമായി അവർ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഷിർക്കാണ് ഇവരൊക്കെ ചെയ്യുന്നത്, ഷിർക്കിലേക്കാണ് മനുഷ്യരെ നയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പണ്ഡിത ശ്രേഷ്ഠന്മാരെല്ലാവരും അത്തരം കള്ളത്തരീക്കത്തിൻ്റെ ആളുകളെയൊക്കെ വിമർശിക്കുന്നതും ഒക്കെ നല്ല കാര്യമാണ്. അത്തരം കള്ളന്മാരെക്കെതിരെ സംസാരിക്കണം. അപ്പോൾ കള്ളന്മാർക്കെതിരെ സംസാരിക്കുമ്പോൾ ഇവിടെ അടങ്ങിയിരിക്കുന്ന ആ മഹാൻ ആരുമായിക്കൊള്ളട്ടെ, ആ മഹാൻ്റെ പേരിൽ നടക്കുന്ന ആണ്ട്, ആ ആണ്ടിൽ അവിടുത്തെ ജനങ്ങൾ കാട്ടിക്കൂട്ടുന്ന പ്രക്രിയകൾ ഷിർക്കാണോ ശരിയാണോ? അതാണ് ഏകദേശം 2-2.5 മണിക്കൂറോളം ബ്ലോക്കിൽ കിടന്ന ഞാൻ ചിന്തിച്ചത്. എല്ലാ വഴികളും അടച്ചിട്ട് ഒരു വാഹനം പോലും കടന്നു പോകാൻ പറ്റാത്ത വിധം അത്രയ്ക്കും തിരക്കാക്കി പലതരത്തിലുള്ള എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും ആ ചടങ്ങിൽ പങ്കാളികളാണെന്ന് മനസ്സിലാക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ പേര് നമുക്ക് പറയാമെങ്കിലും ഒരു സൂഫിയുടെ പേരിൽ നടത്തുന്ന ഈ പരിപാടി ഇസ്ലാമികപരമായിട്ടും ഒട്ടും ചേർന്നതല്ല. പണ്ട് കാലങ്ങളിൽ മാമാങ്കം എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. എന്നതുപോലെ ഒരു മാമാങ്കമാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. പല ദർഗകളിലും ഉറൂസ് നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഞാൻ കണ്ട മഹാന്മാരുടെ എല്ലാം ഉറൂസുകൾ നടക്കാറുണ്ട്. അവിടെയൊന്നും ഇത്തരം പരിപാടികളൊന്നുമില്ല. അതിലൊന്ന് CM വലിയുള്ളാഹി മടവൂർ. അവിടെ ഈ പറഞ്ഞ ആനയും അമ്പാരിയും ആഘോഷങ്ങളും വെടിക്കെട്ടും ഒന്നുമില്ല. അവിടെ മതപ്രഭാഷണങ്ങൾ നടക്കും, ധാരാളം ആളുകൾ സിയാറത്തിന് വരും, സിയാറത്ത് ചെയ്യും. അതുപോലെ തന്നെ മൗലൂദ് അതുപോലെയുള്ള പരിപാടികളൊക്കെ നടക്കും. ഒരുപാട് പേർക്ക് അന്നദാനം ചെയ്യും. ഇതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിൻ്റെ പേരിൽ റോഡ് ബ്ലോക്കാവുകയോ വാഹനം തടസ്സപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ മറ്റുള്ളവരെയെല്ലാം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നടത്തുന്ന പരിപാടികൾ, അത് ഏത് മതസ്ഥരുടേതായാലും റോഡ് ആളുകൾക്ക് സഞ്ചരിക്കാനുള്ളതാണ്. ആഘോഷങ്ങൾ അതിനുള്ള സ്ഥലം കണ്ടെത്തി അവിടെയാണ് നടത്തേണ്ടത്. തെരുവുകളെല്ലാം ബ്ലോക്കാക്കിക്കൊണ്ട് പ്രതീക്ഷിക്കാതെ വന്നെത്തപ്പെടുന്ന ആളുകൾ മണിക്കൂറുകളോളം വണ്ടികളിൽ കുടുങ്ങുമ്പോഴുള്ള അവസ്ഥ. ഞാനും മഹാന്മാരെ സ്നേഹിക്കുന്ന ഒരാളാണ്. പക്ഷെ നമുക്ക് പോലും വേദനയായി പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. അപ്പോൾ ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ടും പണ്ഡിതന്മാർ അവിടെ കണ്ണടക്കുന്നത് ധാരാളം പണം ആ പെട്ടിയിലേക്ക് വീഴുന്നത് കൊണ്ടാണോ എന്നെനിക്കറിയില്ല. നേർച്ചകൾ എല്ലാം നടക്കട്ടെ, ആഘോഷങ്ങൾ നടക്കട്ടെ, ഒന്നിനെയും നമ്മൾ വിമർശിക്കുന്നില്ല. എല്ലാ ആഘോഷങ്ങളും വേണം. പക്ഷെ അതൊക്കെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാകരുത്. എല്ലാ മഹാന്മാരും മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് മാറ്റാനാണ് കടന്നു വന്നത്, ആരെയും ബുദ്ധിമുട്ടിലാക്കാനല്ല കടന്നു വന്നത്. ഏത് സൂഫിയായാലും മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനാണ് കടന്നു വന്നത്, മറ്റുള്ളവരെ വേദനിപ്പിക്കാനല്ല. അപ്പോൾ മറ്റുള്ളവരുടെ സൗകര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഏതാഘോഷവും നടപ്പിലാക്കാൻ. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടാകരുത്. ഒരു ദൈവവും അതിന്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രവാചകന്മാരൊന്നും അതിന് കൂട്ടുനിൽക്കുന്നവരല്ല. അവരുടെ പേരും പറഞ്ഞുകൊണ്ട് വഴിയെല്ലാം ബ്ലോക്കാക്കി മറ്റുള്ളവരുടെ യാത്രയിൽ തടസ്സപ്പെടുത്തി ആഘോഷിച്ചിട്ട് എന്താണ് ഫലം? ഒരു വിഭാഗം ആഘോഷിക്കുമ്പോൾ മറ്റുള്ളവർ വഴിയിൽ ബ്ലോക്കായി കിടന്ന് വേദനിക്കുകയാണ്. എത്രയോ നാഷണൽ പെർമിറ്റ് ലോറികൾ അവരൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്.
അവിടെ ഒരു പരസ്യം കണ്ടിരുന്നു, മദ്യം 3 ദിവസത്തേക്ക് അവിടെ നിരോധിച്ചു എന്ന്. എങ്കിൽ വണ്ടി ഒന്ന് കടത്തിവിടാൻ പറഞ്ഞതിൻ്റെ പേരിൽ നമ്മളോട് വന്ന് വെല്ലുവിളിച്ച ആളുകളൊക്കെ മദ്യപാനികളായിരുന്നു. നിൻ്റെ വണ്ടി കടത്തിവിടില്ല, ബ്ലോക്കാക്കി ഇവിടെ ഇടും എന്നൊക്കെ പറഞ്ഞു ഒന്ന് കടന്നു പോകാൻ ശ്രമിച്ചപ്പോൾ. അപ്പോൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു മനുഷ്യനോട് മനുഷ്യത്വമില്ലാതെ പെരുമാറുന്ന ഉറൂസുകൾ, ഇതൊക്കെ പണ്ഡിതന്മാർ കണ്ടിട്ടും കണ്ണടച്ചിരിക്കുന്ന കാണുമ്പോൾ സങ്കടം തോന്നുന്നു. ഇതിനെതിരെ പ്രതികരിക്കാൻ കഴിവില്ലാത്തവരാണ് പണ്ഡിതന്മാർ. നിങ്ങൾ ഇത്തരമൊക്കെ എവിടെയെങ്കിലും നിന്ന് പ്രസംഗിച്ചാൽ പോരാ, ഇതൊക്കെ അവിടെ നടത്തുന്ന ആളുകൾക്ക് നിർദ്ദേശം കൊടുക്കണം. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നടത്തരുത് എന്ന് മാത്രമേ ഞാനിത് പറയുന്നുള്ളൂ. കാരണം ധാരാളം ആളുകൾ പലതരത്തിൽ പല അവസ്ഥയിൽ ഒക്കെ വരുന്നവരുണ്ട്. എല്ലാവരും ഇത് അറിഞ്ഞുകൊണ്ട് വരണമെന്നാകണമെന്നില്ല. അപ്പോൾ ഞാനും അവിടെ നിന്ന് വന്നപ്പോൾ അതുവഴി കടന്നു വരുമ്പോൾ നമ്മൾ വേഗത്തിൽ നമുക്ക് എറണാകുളത്തേക്ക് എത്താമല്ലോ എന്ന് കരുതിയാണ് വന്നത്. പക്ഷേ പോയത് 3 മണിക്കൂറാണ്. പോലീസുകാർ ഒരു വഴി തിരിച്ചു വിട്ടു. ആ വഴി ചെന്നപ്പോൾ അവിടെയും ബ്ലോക്ക്, എല്ലാ വഴികളും ബ്ലോക്ക്. ചമ്രവട്ടം പാലം കടക്കാൻ ഒരു വഴിയുമില്ല. കാരണം വണ്ടി പോകാനുള്ള സൗകര്യങ്ങളുണ്ട്, പക്ഷെ ആ റോട്ടിലേക്ക് ഇറങ്ങി നിന്ന് ഇവർ മേശാപ്പൂവും അതും ഇതുമൊക്കെ കത്തിച്ച് കളിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എന്ത് ഉറൂസാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇതിനൊക്കെ മഹാന്മാരുടെ പേര് വെച്ചുകൊണ്ട് ഇത്തരം അനാചാരങ്ങളൊക്കെ നടത്തുന്നതിന് എല്ലാവരും എതിർക്കണം. കാരണം ഒരു സൂഫിയും ഒരു നേർച്ച അല്ലെങ്കിൽ ഒരു ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും കാണിച്ചു തന്നിട്ടില്ല. എന്തിൻ്റെ അടിസ്ഥാനത്തിലായാലും അതെല്ലാം അതിനുള്ള സ്ഥലം കണ്ടെത്തി അവിടെയാണ് ആഘോഷിക്കേണ്ടത്. റോഡ് ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ളതാണ്. അതിലൂടെ എല്ലാവർക്കും സൗകര്യമായി പോകാനും വരാനും കഴിയണം. അപ്പോൾ ആ നാട്ടിൽപ്പെട്ട ഒരാൾക്ക് തന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ആ തിരക്കിലൂടെ കടന്നു പോകാൻ വലിയ പാടാണ്. അത്രയ്ക്കും ജനം, സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഇടകലർന്നുകൊണ്ട്. ഇവിടെ ഇസ്ലാം പഠിപ്പിക്കണേണ് സ്ത്രീയും പുരുഷനും ഇടകലരാൻ പാടില്ല, മുഖം കാണാൻ പാടില്ല. ഇവരൊക്കെ എന്തിനാണ് ഇതൊക്കെ പഠിപ്പിച്ചത്? എന്നിട്ട് കാണുന്നതൊക്കെ ഇങ്ങനത്തെ പ്രക്രിയ. അപ്പോൾ നിങ്ങളിതുപോലെയുള്ള കാര്യങ്ങളൊന്നും പ്രസംഗിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിൽ ഓരോന്ന് കാണിക്കട്ടെ, നിങ്ങൾ പ്രസംഗിക്കാതിരിക്കുക. അപ്പോൾ ഇന്നലത്തെ ആ ഒരു യാത്ര വല്ലാതെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിലാക്കി. വെളുപ്പിന് 4 മണിക്കാണ് വീട്ടിലെത്താൻ കഴിഞ്ഞത്. അവിടെ തടസ്സപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങളൊരു 12:30 1 മണിക്കുള്ളിൽ വീടെത്തുമായിരുന്നു.
അപ്പം ഇത്തരം ആഘോഷങ്ങളൊക്കെ തെരുവിൽ നിന്ന് മാറ്റി അതിനൊരു സ്ഥലം കണ്ടെത്തി അവിടെയാക്കണം. അമ്പലപ്പറമ്പുകളിൽ ഉത്സവം നടക്കുന്നുണ്ട്, അത് ആ അമ്പലപ്പറമ്പിലാണ് നടക്കുന്നത്. അതുകൊണ്ട് വഴിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഹിന്ദുക്കളുടെ ഘോഷയാത്ര നടന്നാലും വണ്ടികൾ കടന്നു പോകാൻ അവർ സൗകര്യങ്ങളുണ്ടാക്കാറുണ്ട്. ഇതൊന്നുമില്ല, ഒരു വണ്ടിയും പോകണ്ട എന്നുള്ള നിലപാടാണ് അവർക്ക്. അത്രയും അങ്ങോട്ട് ബ്ലോക്കാക്കി. അപ്പം ഇത്തരം പരിപാടികൾക്കെതിരെ പണ്ഡിതന്മാർ സുന്നത്ത് ജമാഅത്തിലുള്ള മുജാഹിദുകാരൊക്കെ പ്രസംഗിക്കാറുണ്ട്. പക്ഷെ സുന്നികളാണിത് സംസാരിക്കേണ്ടത്. ഇത്തരം വിഷയങ്ങളിലെല്ലാം ശക്തമായ പ്രതികരണങ്ങൾ ഉണ്ടാക്കണം. ഇതിനനുകൂലിച്ച് തുള്ളിയവർക്ക് ഇത് കേൾക്കുമ്പോൾ വിഷമമുണ്ടാകും. പക്ഷേ നിങ്ങളും ചിന്തിക്കണം, നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് ബുദ്ധിമുട്ട് വന്നാൽ അതിലൂടെ കടത്തിക്കൊണ്ടു പോകാൻ വലിയ പാടായിരിക്കുമെന്ന്. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ, എല്ലാം നല്ലതിലേക്ക് വരട്ടെ. ഒരു സൂഫിയും ഇത്തരം ആഘോഷങ്ങൾ നടത്താൻ പറഞ്ഞിട്ടില്ല. അവരെ സ്മരിക്കലും അവരുടെ പേരിൽ ദാനധർമ്മങ്ങൾ ചെയ്യലുമൊക്കെയാണ് പഠിപ്പിച്ചത്. അല്ലാണ്ട് നമ്മൾ കൊട്ടിഘോഷിക്കാനും ബാൻഡ് മേളം നടത്താനും തുള്ളിച്ചാടാനും ഒന്നും പറഞ്ഞിട്ടില്ല. അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ഡിതന്മാരത് പറയണം, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കേണ്ട കാര്യമില്ല. എന്തായാലും ആ വിഷയം പറഞ്ഞ് തൽക്കാലം നിർത്തുന്നു. കാരണം വളരെയധികം വിഷമം തോന്നിയൊരു കാര്യമാണിത്. എത്രയോ ഉറൂസുകൾ കാഞ്ഞിരമുറ്റത്ത് നടക്കാറുണ്ട്, എല്ലായിടത്തും നടക്കാറുണ്ട്. പലതരത്തിൽ ക്രിസ്ത്യൻസിൻ്റെ പരിപാടികൾ നടക്കാറുണ്ട്. അവരുടെ ഘോഷയാത്ര പോകുമ്പോഴും ഒരു സൈഡിൽ കൂടി വണ്ടി പോകാൻ സൗകര്യങ്ങളുണ്ടാക്കാറുണ്ട്. പക്ഷേ ഇവിടെ വണ്ടികൾ കടത്തി വിടാൻ തന്നെ സമ്മതിക്കുന്നില്ല. എല്ലാ വണ്ടികളും ക്യൂ ആയി കിടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഇത് പറഞ്ഞ് തൽക്കാലം നിർത്തുന്നു.